Gramika ന്യൂസിലേക്ക് സ്വാഗതം. ശക്തമായ ഇടിമിന്നലിൽ ചെറുവാഞ്ചേരിയിൽ രണ്ട് വീടുകൾക്ക് കേടുപാട്. നെല്ലേരിച്ചാൽ സന്തോഷ്, ഇരുപ്പറമ്പത്ത് ബാലൻ എന്നിവരുടെ വീടുകൾക്കാണ് കേടുപാട് സംഭവിച്ചത്. ജനപ്രതിനിധികളും റവന്യൂ അധികൃതരും വീടുകൾ സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി.
ഞായറാഴ്ച വൈകുന്നേരമുണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് വീടുകൾക്ക് കേടുപാട് സംഭവിച്ചത്. സന്തോഷിന്റെ വീടിന്റെ ചുവരുകൾക്കും തറയ്ക്കും വയറിങ്ങിനും നിലത്തുപാകിയ ടൈൽസിനും കേടുപാട് സംഭവിച്ചു. ബാലന്റെ വീടിന്റെ ചുവരിനും തറയ്ക്കും നിലത്തുപാകിയ ടൈൽസിനും ശുചിമുറിയുടെ കോൺക്രീറ്റിനുമാണ് കേടുപാട് സംഭവിച്ചത്. വീട്ടുപറമ്പിലെ മരത്തിനും ഇടിമിന്നലേറ്റു. രണ്ടു വീടുകളിലും ആളുകളുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നെന്ന് വാർഡ് മെമ്പർ എൻ റീന പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചര മണിയോടും കൂടി ഉണ്ടായ മിന്നലിലാണ് രണ്ട് വീടുകൾക്ക്, ചെറുവാഞ്ചേരിയുള്ള സന്തോഷിന്റെ വീടിനും അതുപോലെ ബാലന്റെ ഇരുപറമ്പത്ത് ബാലേട്ടന്റെ വീടിനുമാണ് പിന്നെ കേടുപാട് സംഭവിച്ചിട്ടുള്ളത്.
എന്തൊക്കെയാണ് പറ്റിയിട്ടുള്ളത്?
സന്തോഷിന്റെ വീടിന് ചുമര് പൊട്ടിയിട്ടും അതുപോലെ ടൈൽസ് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ ബാലേട്ടന്റെ വീടിന് ജനലിന്റെ ചുമരും ഉള്ളിൽ ടൈൽസിനും തറക്കും പറ്റിയിട്ടുണ്ട്.
തറ തറയും.
ചെറുവാഞ്ചേരി വില്ലേജ് ഓഫീസ് അധികൃതർ തിങ്കളാഴ്ച രാവിലെ വീടുകളിലെത്തി നാശനഷ്ടം വിലയിരുത്തി. Gramika news, Koothuparamba.